പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. പെട്ടെന്ന് ഉറക്കം വരാൻ ചെയ്യേണ്ട വ്യായാമം ഏത്? ഉത്തരം യോഗ. മാനസികമായി ടെൻഷനുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം ഹൃദ്രോഗം. ഏത് ധാന്യത്തിലാണ് കാൽസ്യം കൂടുതലായി അടങ്ങിയത്? ഉത്തരം റാഗി. ഏത് ലക്ഷണമാണ് സ്ട്രോക്ക് വരുന്നവർക്ക് ഉണ്ടാവുന്നത്? ഉത്തരം ഒരു ഭാഗം തളർച്ച. ഏത് രോഗമാണ് അമിത ചിന്തയുള്ളവർക്ക് വരുന്നത്? ഉത്തരം മറവി. ഏത് ബേക്കറി പലഹാരമാണ് ഗർഭം അലസാൻ കാരണമാകുന്നത്? ഉത്തരം എള്ളുണ്ട. ഏതു ഭക്ഷ്യവസ്തു ദിവസവും കഴിച്ചാൽ ആമാശയം നശിക്കും? ഉത്തരം മൈദ. പാവയ്ക്ക കഴിച്ചാൽ എന്ത് ഗുണമാണ് ശരീരത്തിന് ലഭിക്കുന്നത്? ഉത്തരം രക്തശുദ്ധീകരണം. സെക്സ് സമയത്ത് സ്ത്രീകൾക്ക് പുരുഷന്മാരോട് പറയാൻ നാണമുള്ള കാര്യം? ഉത്തരം യോനിയിൽ നാവിടൽ. ഏത് കാലാവസ്ഥയിലാണ് ഹൃദയരോഗങ്ങൾ കൂടുതലുള്ളത്? ഉത്തരം തണുപ്പ്. ഏത് രോഗത്തിനാണ് നിശബ്ദ കൊലയാളി എന്ന് വിളിപ്പേരുള്ളത്? ഉത്തരം രക്തസമ്മർദ്ദം. പ്രായമായവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം ഉറക്കക്കുറവ്.
ഏതു വസ്തുവാണ് അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ചൂല്. ഏത് മരം വീട്ടിൽ വളർന്നാലാണ് ഗൃഹനാഥന് ആയുസ് കുറയുന്നത്? ഉത്തരം എരുക്ക്. മുരിങ്ങയില കഴിക്കാൻ പാടില്ലാത്ത മാസം? ഉത്തരം കർക്കിടകം. ഏത് പാനീയം അമിതമായാലാണ് വന്ധ്യതയ്ക്ക് കാരണമാകുന്നത്? ഉത്തരം ഗ്രീൻ ടീ. ഏത് നട്സാണ് കുട്ടികളിലെ അനീമിയയ്ക്ക് ഫലപ്രദമായത്? ഉത്തരം ഉണക്കമുന്തിരി. ഏത് രോഗമാണ് ഉറക്കം കൂടുതലുള്ളവർക്ക് വരുന്നത്? ഉത്തരം ഹൃദ്രോഗം. തണ്ണിമത്തന്റെ കൂടെ പാൽ ചേർത്ത് കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ദഹനക്കേട്. സ്ഥിരമായി പപ്പടം കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. ഏത് സുഗന്ധവ്യഞ്ജനമാണ് പല്ലുവേദന കുറവാകാൻ ഫലപ്രദമായത്? ഉത്തരം ഗ്രാമ്പു. ഇരുമ്പിന്റെ അംശം ശരീരത്തിൽ കുറഞ്ഞാൽ സംഭവിക്കുന്നത്? ഉത്തരം വിളർച്ച. കണ്ണ് രോഗങ്ങൾക്ക് ഒരു പരിധിവരെ ഫലപ്രദമായത്? ഉത്തരം പനിനീർ. മുടിയിൽ പെട്ടെന്ന് നര വരുന്നത് ഏത് രോഗമുള്ളവർക്കാണ്? ഉത്തരം കൊളസ്ട്രോൾ.
ഏതു രോഗമാണ് കാൽപാദം ചൂടുവെള്ളത്തിൽ മുക്കിവെച്ചാൽ കുറയുന്നത്? ഉത്തരം തലവേദന. ഏത് നട്സാണ് വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം കശുവണ്ടി. ഏത് രാജ്യത്താണ് ആട്ടിൻപാൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ഇന്ത്യ. ഏത് രോഗത്തിന് എതിരെയായിരുന്നു ലോകത്ത് ആദ്യമായി വാക്സിൻ കണ്ടെത്തിയത്? ഉത്തരം വസൂരി. ഏതു സംസ്ഥാനത്താണ് മുല്ലപ്പൂ കൂടുതലായി ഉണ്ടാവുന്നത്? ഉത്തരം തമിഴ്നാട്. ഏത് ജീവിക്കാണ് തലയിൽ ഹൃദയമുള്ളത്? ഉത്തരം ചെമ്മീൻ. AC മുറികളിൽ കൂടുതൽ സമയം ഇരിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം മൈഗ്രെയിൻ. തിളപ്പിച്ച ചായ എത്ര മിനിറ്റിനു ശേഷമാണ് കുടിക്കേണ്ടത്? ഉത്തരം 4 മിനിറ്റ്. രാവിലെ ബ്രഷ് ചെയ്യാതെ വെള്ളം കുടിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം പ്രതിരോധശേഷി കൂടും. ഉള്ളി കൂടുതൽ കഴിക്കുന്നവർക്ക് ഏത് അവയവമാണ് തകരാറിലാവുന്നത്? ഉത്തരം ഹൃദയം. ഏത് കളർ കണ്ടാലാണ് നായകൾക്ക് ദേഷ്യം വരുന്നത്? ഉത്തരം കറുപ്പ്. ഏത് സമയത്താണ് ചൂടുവെള്ളം കുടിക്കാൻ അനുയോജ്യമായത്? ഉത്തരം രാവിലെ.